Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെത്തിയത് നമ്മുടെ കയ്യിലുള്ള ഒരു waterlilly പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഓക്കെ, അതിൻ്റെ പേര് Mermaid waterlily എന്നാണ്. സോ ഒരു അട്രാൻസ് എന്ന് പറഞ്ഞ waterlilly variety തന്നെ വരുന്ന അതിൻ്റെ തന്നെ വൈറ്റാണിത്. അത്യാവശ്യം ഒരു പ്രത്യേക ബ്യൂട്ടിയാണിത് കാണാൻ വേണ്ടി. നമ്മൾ നോർമൽ ആമ്പൽ പോലെയല്ല, അത്യാവശ്യം നമ്മുടെ ഒരു താമരയുടെ ലുക്കൊക്കെ തരുന്ന ഒരു രീതിയാണ് ഇതിനെ കാണാൻ വേണ്ടി. ഇതാ അത് വിരിഞ്ഞ് അത് അണയുന്നൊരു പ്ലാന്റ്. അടുത്ത ഫ്ലവർ ഇതാ സ്റ്റാർട്ടിങ്ങിൽ വരുന്നു. വരുമ്പോൾ ചെറിയൊരു ഒരു ചെറിയ ബ്ലൂഷ് കളർ കാണും. ഇതിൻ്റെ അടിയിൽ നിന്ന് അടുത്ത മൊട്ടും വരുന്നുണ്ട്. യാ, ഇതിൻ്റെ ലീഫ് അത്യാവശ്യം നല്ല കട്ടിയാണ്. ഇതാ ഇതിൻ്റെ ഫ്ലവർ ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത നമ്മൾ നോർമൽ അല്ലാത്ത ആമ്പലുകൾ ഇപ്പോൾ എക്സാമ്പിൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതാ അതിനെ നടുക്കിരിക്കുന്നുണ്ടോ, അതങ്ങനെയാണ് അതിൽ വരുന്നത്. ബട്ട് ഇതിനാണെങ്കിൽ നടുക്ക് ആ ഒരു മഞ്ഞ ആ ഒരു അപ്പിയറൻസ് അത്യാവശ്യം വെറൈറ്റി രീതിയിലാണ് അതിന് ആ മഞ്ഞ ആ ഒരു ടെക്സ്ചർ വരുന്നത് കണ്ടോ. അത്യാവശ്യം കുറച്ച് കട്ടിയുണ്ട് അത്. ഇതിൻ്റെ മണം എങ്ങനെയാണെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് മണപ്പിച്ച് നോക്കട്ടെ. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. നോർമൽ ആമ്പലിൻ്റെ മണമാണ് എനിക്ക് കമ്പാരിറ്റീവ്ലി എനിക്ക് ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തരും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനൊക്കെ ഉണ്ടാവും. അപ്പോൾ Mermaid water ലില്ലിയാണ്. വൈറ്റ് അട്രാൻസിലെ ഒരു വൈറ്റ് വെറൈറ്റിയാണ്. ഇതിൽ തന്നെ അട്രാൻസിൽ ഡാർക്ക് ബ്ലൂ അല്ല ഒരു ബ്ലൂയിഷ് കളർ വന്നിട്ട് അതിൽ നമുക്ക് കളർ ചേഞ്ചിങ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഇത് മാത്രമല്ല, ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇതാ ഇവിടെ കാണുന്ന ഇത്രയും വെറൈറ്റി പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓർഡർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യാനുള്ള നമ്പർ ചെയ്യാനുള്ള കാര്യം nine eight zero nine eight zero six eight seven four എന്നുള്ള വാട്സപ്പ് നമ്പറിൽ നിന്ന് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റി waterlilly. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിനെ നമുക്കടുത്ത് റെപ്ലിക്കേറ്റ് ചെയ്തെടുക്കണം, നിറച്ച് പ്ലാന്റ്സ് ആക്കണം. അതുപോലെ ഗാലക്സി ട്രിപ്പുണ്ട്. പിന്നെ ഒത്തിരി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. Water plants ഉണ്ട്, നമ്മളെ ഗപ്പീസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് സെയിലിന്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ ഇതുപോലെ നിങ്ങളുടെ നൽകുന്ന ഓരോ ഓർഡേഴ്സാണ് നമ്മുടെ ബിസിനസ്സിനെ വച്ചടി വെച്ചടിക്ക് ഏറ്റവും ഒക്കെ ബാക്കി കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Aaron going to signing out. Bye bye.